പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രാജീവ് അന്നഭോജന പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടന്നു. കുമളി ആകാശപ്പറവയിലെ നൂറ്റി അൻപതോളം വരുന്ന അശരണർക്ക് ഉച്ചയൂണ് നൽകി. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വ്യാഴാഴ്ചയുമാണ് കോൺഗ്രസിന്റെ പീരുമേട്ടിലെ വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആകാശപ്പറവയിലെ അഗതികൾക്ക് ഭക്ഷണം നൽകുന്നത്. കുമളി മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ഭക്ഷണ വിതരണം നടത്തിയത്. കഴിഞ്ഞയാഴ്ച ചക്കുവള്ളം മണ്ഡല കമ്മിറ്റി ഭക്ഷണം നൽകിയിരുന്നു. അടുത്തയാഴ്ച വാളാടി മണ്ഡല കമ്മിറ്റിയാണ് ആകാശപ്പറവയിൽ ഭക്ഷണം നൽകുക. പരിപാടിയുടെ ഉദ്ഘാടനം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് നിർവഹിച്ചു. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം,
മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നിന്നും ആ, ശേഖരിച്ച പൊതിച്ചോറുകളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ, എല്ലാ ആഴ്ചകളിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാർട്ടി ഇതുപോലൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ, ഉള്ള പ്രവർത്തനം നടത്തുകയാണ്. ആ, ത- തങ്ങളുടെ നാട്ടിലുള്ള ആ, പ്രിയപ്പെട്ട ആളുകൾക്ക് അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുന്നതിനും അവർക്ക് ഒരു ദിവസത്തെ ആ, ഉച്ചയൂണ് കൊടുക്കുകയും എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാർട്ടി ഇതുപോലുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നേതാക്കളായ ബിജു ദാനിയേൽ, മജോ കരിമുട്ടം, T N boss, Shibon Thomas, K V Shaji, Cyril Yohannan, Manimekhala, Jaimol Manoj, Noble Shibu, Renuka എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.